ആ, ഇവളുമാരെന്തുവാ അമ്മ കൊണ്ടുവന്നേക്കുന്നേ?
വ്ലോഗ് തുടങ്ങിയമ്മേ പറ. മാങ്ങ, പഴുത്ത മാങ്ങയും സബർ ജെല്ലി,
ആ. ആ. ആ.
പിന്നെ അതിൻ്റെ പേര് പേരയ്ക്ക, അവക്കാഡോ, ഇതെന്തുവാ?
പേരയ്ക്ക, അവ മാംഗോ, ആ ഇത് ഡ്രാഗൺ ഫ്രൂട്ട്.
ഡ്രാഗൺ, ആ ഡ്രാഗൺ ഫ്രൂട്ട് ഷേക്ക് അടിക്കാൻ.
ഷേക്ക് അടിക്കാനായിട്ട്. പിന്നെ ചക്ക എന്തോ കൊണ്ടുവന്നു, വലിയൊരു സാധനം.
ചക്ക കൊണ്ടുവന്ന്, ചക്ക.
ആ, അത് നമ്മൾ മുറിക്കുമ്പോൾ അതിന് ഈസി ആയിട്ട് എങ്ങനെ മുറിക്കാന്നുള്ളത് ടിപ്പൊക്കെ പറഞ്ഞു കൊടുക്കണം കേട്ടോ.
ആ
പേര. അപ്പോൾ ഇത് ഫ്രൂട്ട്സ് വാഷ് ചെയ്യുവാണോ?
അത് ഓരോരുത്തന്ന് കൊണ്ടുവന്നേല്ലേ, അപ്പം നമ്മൾ വാഷ് ചെയ്ത് വൃത്തിയാക്കി തോന്ന് കഴിയുമ്പോൾ എടുത്തേ ഫ്രിഡ്ജിനകത്ത് വെക്കാം.
ആ. ഉം. ആ, ഇത് പറഞ്ഞില്ലല്ലോ, സബർ ജെല്ലി.
സബർ ജെല്ലി പറഞ്ഞു. ഓ ഫ്രിഡ്ജിൽ വെച്ചിട്ടെടുത്ത് എടുത്തു.
എടുത്തോളാം.
അതൊക്കെ വൃത്തിയാക്കണം, വാഷ് ചെയ്ത് കഴുകി പൊടിയൊക്കെ ഉണ്ടെങ്കിലേ അങ്ങ് പോവും.
വാഷ് ചെയ്യുമോ? അതുകൊണ്ട്
എന്നിട്ട് പിന്നെ
അതിൻ്റെ സഞ്ചി തന്നെ വെച്ച് കഴുകിയോ?
ആ അത് കണ്ടിച്ചെടുക്കാം. പിച്ചാത്തി എന്തി?
ആ, കുഴപ്പമില്ല. ഇനിയിപ്പം ആ സഞ്ചി ഇരുന്നോട്ടെ, അത് എടുക്കുമ്പോൾ എടുത്താൽ മതി.
ഇനിയിപ്പം പാല് മേടിച്ചോണ്ട് വന്നോന്ന് കരുതി. ഞാൻ വിചാരിച്ചു പാല് മേടിക്കാൻ. ഞാനേ രണ്ട് പച്ചമാങ്ങ മേടിക്കുന്ന കാര്യം പറഞ്ഞായിരുന്നു. പക്ഷേ മാപ്പൊടി എടുക്കണം, പാല് എടുക്കാൻ പോയതാ.
ഉം. ആ, പാൽപ്പൊടിയും കൂടെ എടുക്കാം.
പാൽപ്പൊടിയും കൂടെ എടുത്തോണേ.
ഉം, ഒരു സാധനമൊക്കെ വാങ്ങിച്ചോണ്ട് വന്നാലേ.
അവർക്ക് ഷേക്ക് ദിവസേന ഫ്രൂട്ട്സിൻ്റെ ജോലിയൊക്കെ ക്ഷീണിച്ച് വരുമല്ലേ, അന്നേരം പിന്നെ അവർക്ക് പാലിനകത്തെ ഷേക്ക് അടിച്ച് കൊടുക്കാനും
ഉം. ആ, നമസ്കാരമുണ്ട്.
ക്ഷീണമൊക്കെ മാറാൻ. പിള്ളേർ ട്യൂഷൻ പിള്ളേർ അപ്പോഴത്തേന് അവർ ട്യൂഷൻ പഠിപ്പിക്കുമ്പോഴത്തേനേ ഇതെല്ലാം അടിച്ച് എല്ലാം വൈകിട്ട് ചോറ് വന്ന് ഉടനെയൊന്നും കഴിക്കത്തില്ല, ചില ദിവസങ്ങളിൽ മാത്രമേ കഴിക്കൂ.
ആ, ട്യൂഷൻ പിള്ളേർ വന്നിട്ടുണ്ടല്ലേ നിങ്ങൾക്ക്? ആ. ഉം.
അപ്പോൾ ഈ ഫ്രൂട്ട്സൊക്കെ വാങ്ങിക്കൊണ്ട് വരാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ ഇതൊക്കെ ആകുമ്പം വിറ്റാമിനായിട്ടേ അവരുടെ ഉള്ളിൽ ചെല്ലും.
ഉം.
കടയിൽ നിന്നൊന്നും മേടിച്ച് കഴിച്ചാൽ അതൊക്കെ ഇപ്പം പന്ന സാധനവും വിഷാംശവും ഒക്കെ. അതുകൊണ്ട് വീട്ടിൽ ഇപ്പം അടിച്ച് കൊടുക്കുമായിരുന്നു. വന്നേക്കുന്നു.
മാങ്ങ ചെത്തുവാണോ? ആ, മറ്റേ ഇത് ഷേക്ക് അടിക്കാനല്ലേ?
ചെറിയ
അപ്പോൾ അവിടെ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിൽ നിന്ന് വാങ്ങിച്ച.
അല്ല, ഹോസ്പിറ്റൽ കഴിഞ്ഞ് വരുമ്പോഴേ ഫ്രൂട്ട്സിൻ്റെ ഒരു കടയുണ്ട് പള്ളിയുടെ അടുത്തായിട്ട്, അവിടുന്ന് വാങ്ങിച്ചതാണ്.
ഉം. ഉം, ഉം.
അവിടെയൊക്കെ എപ്പോഴും നല്ല ഫ്രൂട്ട്സുകൾ വരുന്ന സ്ഥലമാണ് അത്.
ഉം.
ചെത്തിയിട്ട് ഒന്നുകൂടെ കഴുകുമോ അത്?
ആ, നമ്മൾ കൈ പിടിച്ചൊക്കെ ചെത്തുന്നതല്ലയോ.
ആ.
അന്നേരം അതിനകത്ത് എനിക്കൊരു ഇറിറ്റേഷൻ പോലെ തോന്നും. അതുകൊണ്ട് ഞാൻ ഒന്നുകൂടൊന്ന് വൃത്തിയായിട്ടിരിക്കട്ടെ എന്ന് വിചാരിച്ചാൽ ആദ്യം മേളീന്നേ കട്ടിക്കങ്ങ് എടുക്കണം മാങ്ങാണ്ടിയുടെ നാരേ.
ഉം. ഉം.
ഇത് നല്ല പഴുത്ത് പോയി. ഇത് മൾഗോവയാണെന്ന് തോന്നുന്നു.
ചെറിയ പീസ് ഞാൻ മധുരം ഉണ്ടോ നോക്കാം.
മധുരമുണ്ട്, മണമുണ്ട്. കർപ്പൂരമാങ്ങ,
വലിയ കുരുവുള്ള മാങ്ങ.
കർപ്പൂരമാങ്ങ മണം വരും.
ഉം, ഉം.
കൊള്ളാം.
കൊള്ളാം, നല്ല മാങ്ങ.
എന്താടാ
ഈ മാങ്ങയുടെ പേരെന്താ? കർപ്പൂര മാങ്ങയോ? ഇത് ഭയങ്കര നീളമുള്ള മാങ്ങ അല്ലേ?
ഇത് ഈ അവസാനം ആദ്യ ഗഡുവിലൊക്കെ പിടിക്കും.
ചില മാങ്ങകൾ ഭയങ്കര പുളിയായിരിക്കും.
ഇത്രയും കാണും, നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഉം.
ആ, അതിൻ്റെ അവസാനമൊക്കെ വരുമ്പോൾ ചെറുതായിട്ടല്ലേ.
കൊള്ളാം.
പിന്നെ പല പാത്രത്തിൽ അടിച്ചാലേ അതിൻ്റെ ആ മധുരം തേൻ മധുരം പോലുള്ള ആ ചാറേ പോകണ്ട എന്ന് വിചാരിച്ചാൽ അങ്ങനെ ചെയ്യുന്നത്.
പോവ്. ആ,
നല്ലപോലെ ഇത് നല്ലോണം അങ്ങ് പഴുത്ത് പോയ മാങ്ങയാണ്.
ഇതാകുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട്. ആഹാ
നേരത്തെ എടുത്ത് തീർത്തേക്കണം, അല്ലെങ്കിൽ പിന്നെ അത് കൊള്ളത്തില്ല, കേടായി പോകും.
ആഹാ.
ഇത് തന്നെ നല്ല പഴുത്തതാണ്. ഇത്രയും പഴുപ്പ് വേണ്ട ഇതടിക്കുന്നതിന്.
ഉം. ആ, നല്ല പഴുത്തല്ലേ?
പഴുത്ത് ഒരുപാടങ്ങ് പഴുത്തു.
ആ, വലിയ പീസായിട്ടിട്ടാലേ അധികം കിടന്ന് അരഞ്ഞോളും.
അല്ല, ചെറുതാകുമ്പോൾ ഒന്നുകൂടെ നല്ല നാരൊക്കെ അങ്ങ് അരയും.
ഉം.
ഒരുപാട് കണ്ടം കൊണ്ട് മാങ്ങയൊക്കെ അരിഞ്ഞാൽ അരയാൻ പാടാണ്. അതേ,
ഉം.
ചെറുതാവുന്നേ നല്ലതാണ്.
ഉം.
പിള്ളേർ വരുമ്പോഴേക്കും ഇരുന്ന പോലെ ഇത് അത് കട്ടയായിട്ടേ
ആ, ഒരു ഇരുന്ന പാലൊഴിച്ചു അതിനകത്ത്. ഉം. കട്ടയായി കുറച്ച്. അത് നല്ലതാ പക്ഷേ ഷേക്കിനാകുമ്പോൾ.
അല്ല, അത് കട്ടയാക്കിയതായിരുന്നു ഇവർ. ഇതിനകത്ത് കടിച്ച് മുറിച്ച നാണക്കേട് മതി. എല്ലാം വെച്ച്
അടിച്ച് തീരാ- തീരാറായോ അത്? കുറച്ചും കൂടെ നന്നായിട്ട് കട്ടിക്ക് അടിക്കും. കുറേ നേരം വെച്ചേക്കണം, എന്നാലേ അത് കുറുകി വരും.
ഞാനേ ഇത് കുടിക്കും.
ആ മമ്മി അടിച്ചോ ഇത്?
ആ അടിച്ച്. ഇത് ആ ഫ്രൂട്ട്സിൻ്റെ കളറ് വരുന്നിടം വരെ അടിക്കണം.
അതായത് ഇപ്പം മാങ്ങയാണെങ്കിൽ മാങ്ങയുടെ കളർ, അവക്കാഡോ ആണെങ്കിൽ അതിൻ്റെ കളർ വരുന്നവരെ അത്ര നേരം.
മാങ്ങയുടെ ആ ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റിനകത്ത് അടിച്ച് തീരും.
അപ്പം അതിന് പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും അല്ലേ?
ആ
അപ്പം ഇനി ഇത് ഇതിനകത്തോട്ട് മാറ്റുമല്ലേ?
ഇതിൽ മാറ്റിയിട്ട് അതിൽ മാറ്റാം, അല്ലെങ്കിൽ ഇത് ആദ്യത്തെ അങ്ങ് പോകും.
ആ, ഇതിലോട്ടൊന്ന് ഒഴിച്ചോ.
ചോരുന്നു.
ആ, ഇതിപ്പം ഇതിനകത്തോട്ട് മാറ്റുമല്ലേ?
ആ പിള്ളേർക്ക് കൊടുക്കാനായിട്ടേ വൈകിട്ട് മാറ്റുക. ഇനി ട്യൂഷൻ പിള്ളേർക്കും കൊടുക്കണം. ആ കസേര കൊണ്ട് വെച്ച് കുടിച്ചാൽ പോരാ.
ഷേക്ക് കുടിക്കുവാണോ? ആ, എങ്ങനെയുണ്ട് ടേസ്റ്റ്? കൊള്ളാം. ഷേക്ക് കുടിക്കുവാണോ? വൈകിട്ടത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞോ അപ്പോൾ?
അവർക്കിത് അടിച്ചു കൊടുത്ത് ഇനി അവർ ചോറ് കഴിക്കുന്നെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു കറിയും കൂടെ വെക്കും.
ഉം. ഉം.
അത് പതുക്കെ വെച്ചാൽ മതി. ഇപ്പോൾ ഇനി ഇതൊക്കെ കുടിക്കും. നൂഡിൽസൊക്കെ ആണെങ്കിൽ അന്നേരം ഉണ്ടാക്കി ഓട്സോ ഏതാ കഴിക്കുന്നതെന്ന് അറിയത്തില്ല. പറയക്കോ.
നാല് മണിയായോ?
അതിന് രാത്രി ചോറ് കഴിക്കത്തില്ല.
ഉം.
രാത്രിത്തെ പരിപാടിയും കഴിഞ്ഞ് ഇനി നാളത്തേനുള്ള എല്ലാം ശരിയാക്കിയൊക്കെ വെക്കണം രാത്രി. അതുവരെ ഇച്ചിരി വിശ്രമം.
എൻ്റെ റൂമിലെ ലൈറ്റ് ഉണ്ടാവും കത്താത്ത?
അത് ഈ സ്വിച്ച് മെയിൻ സ്വിച്ചിൽ നിന്നുള്ള ഇത് ഒരു ലൈൻ കട്ടായിപ്പോയി. അതിൻ്റെ
ഫാനും വർക്കാവുന്നില്ല. അത് മാത്രമായിട്ട് അങ്ങനെ പോയത് എന്താണ്?
അത് ഇവിടെ ത്രീ ഫേസ് ലൈനായതുകൊണ്ട് അതിനകത്തുനിന്ന് ഒരു ലൈൻ ഇതായിപ്പോയി. അതാ അത് കാണിക്കുന്നത്. ഒരു മൂന്നാലെടുത്ത ലൈറ്റ് കത്തുന്നില്ല.
ഇനി ഇലക്ട്രീഷ്യനെ വിളിക്കേണ്ടി വരും.
ഇപ്പോൾ ഇപ്പോൾ ഇലക്ട്രീഷ്യനെ വിളിച്ചിട്ട് കാണിച്ച് ആ സ്വിച്ച് അതിനകത്തുനിന്ന് ആ സ്വിച്ച് മാറ്റണം, അതെപ്പോഴും അടിച്ചു പോകുന്നതുകൊണ്ട് അത് ലൂസെങ്ങാണ്ടാന്നാണ് ആ പയ്യൻ പറഞ്ഞത്.
ഉം.
ഒരാൾക്ക് ഭയങ്കര തണുപ്പാണ്.
ഉം ഉം.
ആ അതുകൊണ്ട് പിന്നെ സ്വെറ്ററൊക്കെ ഇട്ടിരിക്കുന്നതാണ് മനുഷ്യൻ. ചോറ് കഴിച്ച് എങ്കിലേ ആ ലൈറ്റെല്ലാം എല്ലായിടത്തേയും കത്തത്തുള്ളൂ. പുറത്തോട്ടൊക്കെ ഉള്ള ലൈറ്റ് പോയി കിടക്കും. അത് ഈ ലൈന് അത് അവിടെ ഫീസിൻ്റെത് മാറിയതല്ലായിരുന്നു ഒരെണ്ണം പഴയ.
ഉം.
അപ്പോൾ ആ സ്വിച്ച് ബോർഡിനകത്ത് വല്ലതും ഇനി മാറണമെന്നൊന്നും അറിയത്തില്ല. അവർ വന്നാൽ മാത്രമേ അറിയത്തുള്ളൂ. ഇലക്ട്രീഷ്യൻ വന്നാലേ അറിയൂ. ഇനി ഇത് വാങ്ങിക്കുകയും വേണം. അതവർ ഫോട്ടോ എടുത്ത് അയച്ചങ്ങനെ കൊടുത്തിട്ട് ചെറിയ വിലയെ കാണും. പക്ഷെ ഇവർ വരുമ്പോഴത്തേനും അവർക്ക് വലിയ വില കൊടുക്കണം. വിലയെ കാണും. അവർ വരുമ്പോൾ വലിയ വില അവർക്ക് കൊടുത്താൽ അത് പണിഞ്ഞിട്ട് പോകത്തുള്ളൂ. നമ്മൾ ഊരി എടുത്ത് ആ വാൽവിൻ്റെ എടുത്തിട്ട് അതിനകത്തിരിക്കുന്ന ഡപ്പ എടുത്തങ്ങ് കഴുകി ഫിറ്റാക്കിയാൽ മതിയായിരുന്നു.
ആ മറ്റേ വാഷിംഗ് മെഷീന്,
അത് ആ ഓണർ വിളിച്ച് പറഞ്ഞായിരുന്നു അങ്ങനെ ചെയ്യാൻ. അപ്പം മക്കൾ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് അത് പിടിച്ച് ഊരിയെടുക്കാനായിട്ട് ബലം കൊടുക്കണ്ടേ, അതുകൊണ്ടാണ് ഞാൻ അത് ഊരാൻ വയ്യായിരുന്നു.
വാഷിംഗ് മെഷീൻ്റെയോ? ആ
അപ്പോഴാണ് പിന്നെ ഇയാൾ വന്ന് പറഞ്ഞു ആകെ ആ മൂന്ന് കാര്യങ്ങളേ ഉള്ളൂ വാഷിംഗ് മെഷീനിൽ, ബോർഡ്, പിന്നെ ലേസറോ എന്തോ അത്
ആ
ഏതാണ്ടൊരു സാധനം വർക്ക് ചെയ്യുന്നത്, അതിനകത്ത് ഈ മോട്ടർ പോലെ നമ്മുടെ ഈ ഫാനിനൊക്കെ ഒരുമാതിരി വെക്കുമല്ലോ,
ഉം.
അതിൻ്റെ പേര് മറന്നുപോയി. ആ വയറ് കണക്ഷനൊക്കെ ഉള്ളു ഒന്ന്. പിന്നെ ഇതാ ഇതിൻ്റെ തകരാറാണ് എപ്പോഴും വാഷിംഗ് മെഷീനിൽ കാണിക്കുന്നത്. അത് ആൾക്കാർക്ക് മനസ്സിലാക്കാൻ അറിഞ്ഞുകൂടാത്തവർ പണിയാനായിട്ട് അവിടെ കൊണ്ടുചെല്ലും. പിന്നെ ബോർഡ് പോവുകയാണെങ്കിൽ മൊത്തം അതിനകത്ത് വർക്ക് ചെയ്യത് ഈ ടൈമറൊന്നുമേ വർക്ക് ചെയ്യാതങ്ങാവും.
ഉം.
അത് ബോർഡിനകത്തോട്ട് വെള്ളം കയറിക്കൂടാ, വയറൊക്കെ കൊടുത്തേക്കുന്നുണ്ട് ഓട്ടോമാറ്റിക്കായിട്ട്. നമ്മളിപ്പോൾ അതിൻ്റെ വെള്ളത്തിൻ്റെ വരക്കവും ടൈമറിൻ്റെ വ്യത്യാസമൊക്കെ കാണിച്ചു തന്നിട്ട് പോയി അയാൾ. പിന്നെ ഭാഷ
അപ്പൊ ഇനി ഇവ evening vlog ഇവിടെ ഇത്രയേ ഉള്ളൂ.
ഇവനെയും ബ്ലോഗ് അറിയത്തില്ല. ഇനി
ഈവനിങ്ങിൻ്റെ പരിപാടി ഇത്രയൊക്കെ ഉള്ളൂ. ഇനിയിപ്പം
ഇനി അങ്ങോട്ട് കറിയൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ അത് നാളത്തെ വ്ളോഗിലോട്ട് ഇടായിരിക്കും അല്ലേ?
ഉം. ആ അത് നമ്മൾ അന്നേരം.
അത് പിന്നെ സ്റ്റോപ്പ് ചെയ്യാം കുറച്ചുകൂടെ കഴിഞ്ഞിട്ട്. എന്തോ ഉണ്ടാക്കുന്നതെന്ന് അറിയത്തില്ലല്ലോ. നിനക്ക് കഴിക്കാനുള്ള കറിയൊക്കെ അവിടെ ഇരിപ്പുണ്ട്. നാളെ ഇനി.